സുഹൃത്തുക്കളെ, ലിക്വിഡ് കൂളിംഗ് സിസ്റ്റം വരുന്ന എഞ്ചിനുള്ള വണ്ടികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് അതിൻ്റെ radiator തന്നെയാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ട ഭാഗം തന്നെയാണ്. യൂണിക്കോണ്, സ്പ്ലെൻഡർ പോലത്തെ വണ്ടികളിൽ ആ സിലിണ്ടറിലും ഹെഡിലും വരുന്ന ചെറിയ ചെറിയ കട്ടിങ്, അതായത് എയർ വന്ന് തട്ടി നിൽക്കാനുള്ള ഒരു കട്ടിങ് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഹീറ്റിംഗ് നല്ല രീതിക്ക് കാണിക്കും. ആ ഹീറ്റിങ്ങിനെ ഒരു പരിധി വരെ അബ്സോർബ് ചെയ്യുന്നത് അതിലുള്ള കൂളിംഗ് സിസ്റ്റം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ആ radiator നമ്മൾ എപ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം. radiator, റേഡിയേറ്ററിലെ coolant, അതുപോലെ തന്നെ റേഡിയേറ്ററിലെ കോറുകൾ, റേഡിയേറ്ററിലേക്ക് വരുന്ന ഹോസുകൾ, റേഡിയേറ്ററിൽ നിന്ന് എഞ്ചിനിലേക്ക് പോകുന്ന ഹോസുകൾ, ഈ ഭാഗത്തൊക്കെ വല്ല ലീക്കോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് കൃത്യമായി നിങ്ങൾ ശ്രദ്ധിക്കുക തന്നെ ചെയ്യണം. അതുപോലെ തന്നെ റേഡിയേറ്ററിലൊക്കെ എന്തെങ്കിലും ഡാമേജസ് ഉണ്ടായി, കോറുകൾ ഡാമേജ് ആയി, അതുപോലെ തന്നെ റേഡിയേറ്ററിൻ്റെ കപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും വളയോ ബെൻഡാവോ ഒക്കെ ചെയ്താൽ അത് റിപ്പയർ ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് radiator ചേഞ്ച് ചെയ്യുന്നത് തന്നെയാണ്. കാരണം നമ്മൾ ഈ ലിക്വിഡ് കൂൾഡ് സിസ്റ്റമുള്ള വണ്ടികൾ നമ്മൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് നമ്മൾ ലോങ് പോകാനൊക്കെ വേണ്ടിയാണ്. അപ്പോൾ അത് നമ്മൾ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറേ ദൂരം ഓടിക്കുമ്പോൾ അതിൽ ഡാമേജസ് ഒക്കെ വരും. അപ്പോൾ ഈ വണ്ടിയിൽ ഇത് ഡ്യൂക്ക് ടു ഹൺഡ്രഡ് ആണ്. ഈ വണ്ടിയിൽ കംപ്ലൈൻറ്റ് പറഞ്ഞാൽ ഈ കണ്ടോ, ഈ ഒരു റേഡിയേറ്ററിൻ്റെ ഈ ഒരു ഭാഗത്തെ ഈ ഒരു ഹോസ് ഈ ഒരു ഹോസ് ഡാമേജ് ആയിട്ട് ഇതിലൂടെ coolant പുറത്തേക്ക് വരികയാണ്. അപ്പോൾ ഈ റേഡിയേറ്ററിൻ്റെ ഈ ഒരു ഡാമേജസ് അല്ലെങ്കിൽ ഈ ഒരു ലീക്ക് നമുക്ക് തൽക്കാലം എം സിയിലൊക്കെ വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ അത് നമുക്ക് ലോങ് ലൈഫായിട്ട് കിട്ടില്ല. ഈ റേഡിയേറ്ററൊക്കെ ഒരുപാട് ഹീറ്റ് ആവുന്നതുകൊണ്ട് വീണ്ടും അത് ലീക്ക് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഈ radiator ചേഞ്ച് ചെയ്യാണ്. അപ്പോൾ അതെങ്ങനെ ചേഞ്ച് ചെയ്യാം എന്നാണ് നമ്മൾ ഈ കൃത്യമായിട്ട് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആദ്യം നമുക്കിതിൻ്റെ coolant ഡ്രെയിൻ ചെയ്തെടുക്കുക. ഇതിലുണ്ടാവില്ല എന്നാണ് തോന്നുന്നത്, നോക്കാം നമുക്ക്. ഈ ക്യാപ്പും കൂടെ അഴിച്ചു വിടുക. ചില ചില സമയത്ത് ക്യാപ്പിൽ എയർ ലോക്കായിട്ട് വരാതിരിക്കും. ആണോ, coolant ഉണ്ട് അത്യാവശ്യം. ഇതിൻ്റെ റിസർവോയർ ടാങ്ക് radiator മുകളിലായതുകൊണ്ട് തന്നെ നമുക്കിത് ഡ്രെയിൻ ചെയ്യണം എന്നില്ല. നമുക്ക് ഈ ക്യാപ്പ് അഴിക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഈ ഒരു ഹോളിൽ കൂടെ ഡ്രെയിനായി പോകും. നമുക്കിനി radiator അഴിച്ച് മാറ്റണം. അപ്പോൾ ആദ്യം നമുക്കിതിൻ്റെ ഹോസുകളൊക്കെ ഡിസ്കണക്ട് ചെയ്യാം. ഇവിടെ ഒരു റിസർവോയറിൻ്റെ ഹോസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ താഴേക്ക് താഴെ നമ്മുടെ പമ്പിലേക്ക് പോകുന്ന ഹോസ്, റേഡിയേറ്ററിൽ നിന്ന് താഴോട്ട് വരുന്ന ഹോസ്, എല്ലാ ഹോസുകളും ഉണ്ട്. അപ്പോൾ എല്ലാ ഹോസുകളും നമുക്ക് ഡിസ്കണക്ട് ചെയ്യാം. ബാക്കി നമുക്കിത് ഊരുമ്പോൾ പുറത്തോട്ട് വരും. അതിനുശേഷം ഈ ഒരു ഹോസ് അഴിച്ചെടുക്കുക. അതിനുശേഷം ഇതിൻ്റെ നാല് മൗണ്ടിങ് ബോൾട്ടുകൾ ഉണ്ടാവും. ഇവിടെ ഒരു പത്തിൻ്റെ ബോൾട്ട്, അതുപോലെ തന്നെ ഈ ഭാഗത്ത് അടിഭാഗത്ത് രണ്ടെണ്ണം ഉണ്ടാവും. അത് നമുക്ക് ആദ്യം അഴിച്ചെടുക്കുക.
radiator പതുക്കെ പുറത്തോട്ട് വലിക്കുക. അതിനുശേഷം ഈ ഒരു ഹോസ്, അതായത് തെർമോസ്റ്റാറ്റിലേക്ക് പോകുന്ന ഈ ഒരു ഹോസ് നമ്മൾ ഡിസ്കണക്ട് ചെയ്യുക. അതിനുശേഷം ഫാനിൻ്റെ കണക്ഷൻ ഊരി വിടുക. radiator നമ്മൾ പുറത്തോട്ടെടുത്തു. ഇനി നമ്മൾ പുതിയ radiator ഇതിലേക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം ഈ റേഡിയേറ്ററിൻ്റെ പ്രൊട്ടക്ഷൻ കവർ നമ്മൾ അഴിച്ചെടുക്കണം. കാരണം ഇതൊന്നും പുതിയ റേഡിയേറ്ററിൽ വരില്ല. അതുപോലെ തന്നെ ഈ ഒരു ഫാനും radiator ഫാനും നമ്മൾ ഇതിന്ന് അഴിച്ചെടുത്തിട്ട് പുതിയ റേഡിയേറ്ററിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കണം. ജസ്റ്റ് ഇതൊക്കെ ബുഷുകളാണ്. പഴയ radiator നമ്മൾ ഫുള്ളായിട്ട് പുറത്തോട്ടെടുത്തു. അതിനുശേഷം ഈ ഒരു മൂന്ന് പത്തിൻ്റെ ബോൾട്ട് അഴിച്ച് നമ്മൾ ഈ ഫാന് പുറത്തോട്ടെടുക്കുക. ഇതതിൻ്റെ ബോൾട്ടുകളാണ്, ഇതൊക്കെ അതിലേക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇതിൻ്റെ ബുഷുകളൊക്കെ അഴിച്ചെടുക്കുക. ബുഷുകളും ആ ഒരു പുതിയ റേഡിയേറ്ററിലേക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കണം. ഡാമേജ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പുതിയ ബുഷുകളൊക്കെ മേടിച്ച് പുതിയ റേഡിയേറ്ററിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഇതാണ് ഇതിൻ്റെ പഴയ radiator. പക്ഷേ ഇതിൻ്റെ കോറുകളൊന്നും ഡാമേജ് ഇല്ല. ഇതിന് പുതിയ radiator നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഏഴ് രൂപയാണ്. ഇതിൻ്റെ Duke two hundred B S ഫോറിൻ്റെ ആണത്. ഇതാണ് ഇതിൻ്റെ പുതിയ radiator വരുന്നത്. നമ്മളിതിലേക്ക് നമ്മൾ അഴിച്ച സാധനങ്ങളൊക്കെ ഇതിലേക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കണം. ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഈ കോറുകളൊന്നും ഡാമേജ് ആവാതെ ശ്രദ്ധിക്കണം. അത് ഡാമേജ് ആവാതിരിക്കാൻ അതൊരു ഇവിടെ ചെറിയൊരു പേപ്പർ കൊടുത്തിട്ടുണ്ട്. ഇത് ലാസ്റ്റ് നമുക്ക് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അഴിച്ച് കളഞ്ഞാൽ മതി. അപ്പോൾ ആദ്യം നമുക്കിതിൽ ഫാന് ഫിറ്റ് ചെയ്ത് കൊടുക്കണം. ഫാന് ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ജസ്റ്റ് ഈ ഫാൻ ഒന്ന് ഒരു ബാറ്ററിയിൽ കണക്ഷൻ കൊടുത്തിട്ട് ഫാന് വർക്ക് ചെയ്യുന്നുണ്ടോയെന്നും കൂടെ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഫാനിൻ്റെ പോസിറ്റീവിലേക്കും നെഗറ്റീവിലേക്കും നമ്മൾ ബാറ്ററിയിൽ നിന്ന് ഒരു പോസിറ്റീവും നെഗറ്റീവും കണക്ഷൻ എടുത്ത് കൊടുക്കുക. തൽക്കാലം ഞാൻ ജസ്റ്റ് ഒരു പ്ലെയർ വെച്ച് കൊടുക്കുന്നു തന്നെ ഉള്ളൂ, ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഫാന് പക്ക വർക്കിംഗ് ആണെന്നുള്ളത് നമുക്ക് മനസ്സിലായി. അപ്പോൾ ഇനി നമുക്ക് radiator ഫിറ്റ് ചെയ്ത ശേഷം കൂളൻറ്റും നമുക്ക് ഫാന് വണ്ടിയുടെ, അതായത് വണ്ടിയിൽ ഫാന് വർക്ക് ചെയ്യേണ്ടതും കൂടെ നമുക്ക് ചെക്ക് ചെയ്യാൻ നോക്കണം. പുറമെ ഫാനിന് കംപ്ലൈൻ്റ് ഒന്നും ഇല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലായി.
ഇനി നമുക്ക് അഴിച്ച ബുഷുകൾ ഇതിലേക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ബുഷുകളൊക്കെ ഫിറ്റ് ചെയ്തു. അതിനുശേഷം അതിൻ്റെ ഈ പ്രൊട്ടക്ഷൻ ഗാർഡുകളൊക്കെ ഫിറ്റ് ചെയ്ത് കൊടുക്കുക. ഇത് ചെറിയ ലോക്കാണ് കണ്ടോ, ഈ ഒരു ലോക്ക് അടിഭാഗത്ത് വെച്ച് കൊടുത്തിട്ട് മോൾ ഭാഗത്താണ് ഇതിൻ്റെ ബോൾട്ട് വരുന്നത്. അതിനുശേഷം ഈ ഒരു ഹോളിലെ റബ്ബറുകളൊക്കെ എടുത്ത് കളയുക. ഇനി നമുക്ക് വണ്ടിയിലോട്ട് അത് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. നേരത്തെ എങ്ങനെയാണോ അഴിച്ച് അതേപോലെ തന്നെ ഹോസുകളൊക്കെ കറക്റ്റായിട്ട് കയറ്റുക. അതുപോലെ തന്നെ ഫാനിൻ്റെ കണക്ഷനൊക്കെ കൊടുക്കുക. അഴിക്കുമ്പോൾ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും അഴിക്കാം, കാരണം നമുക്കത് ചേഞ്ച് ചെയ്യാനുള്ളതാണ്. പക്ഷെ കയറ്റുന്ന സമയത്ത് നമ്മൾ ഈ ഭാഗത്ത് പ്ലെയറോ ഒന്നും ഇട്ട് പിടിക്കാൻ പാടില്ല. ഇത് പെട്ടെന്ന് വളയുന്ന സാധനങ്ങളാണ്, അത് വീണ്ടും ഡാമേജ് വരും. അതിന് പുറം ഭാഗത്ത് അല്ലെങ്കിൽ ട്യൂബിൽ മാത്രം പ്ലെയർ ഇട്ട് പിടിക്കുക. ഇവിടുത്തെ ഹോസ് കണക്ട് ചെയ്തു. അടുത്ത് നമുക്ക് ഈ ഭാഗത്തുള്ള പമ്പ് വാട്ടർ പമ്പിലേക്ക് പോകുന്ന ഹോസും കൂടെ ഇതിലേക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ക്ലിപ്പും കൂടെ കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കത് മൗണ്ടിങ്ങിലേക്ക് വെച്ച് കൊടുക്കുക. അതിൻ്റെ ബോൾട്ടുകളൊക്കെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഈ മൗണ്ടിങ്ങിൻ്റെ നാല് ബോൾട്ടുകളും ഇട്ട് കൊടുക്കുക. നമ്മൾ അടിയത്തെ രണ്ട് ബോൾട്ട് രണ്ട് ഞെട്ട് നമ്മൾ ഇട്ടു. അതിനുശേഷം പ്രൊട്ടക്ഷൻ കവർ ഇട്ട് കൊടുക്കുക. പ്രൊട്ടക്ഷൻ കവറിൻ്റെ ബോൾട്ട് മേ ഞെട്ട് മേലെ വരുന്നുള്ളൂ. ഇനി നമുക്ക് അവസാനമായിട്ട് ഇതിൻ്റെ റിസർവോയർ ടാങ്കിൻ്റെ ഹോസും കൂടെ ഈ റേഡിയേറ്ററിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ ഡ്രൈൻ ബോൾട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. അതിലൊരു കോപ്പർ വാഷറും കൂടെ ഉണ്ടാവും, അത് പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ലീക്ക് വരും. അപ്പോൾ നമ്മൾ പുതിയ radiator വണ്ടിയിലേക്ക് ഫിറ്റ് ചെയ്തു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് coolant ഫില്ല് ചെയ്യുക. വണ്ടിയിൽ നിന്ന് ഫാന് കൃത്യമായി വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളിനി റേഡിയേറ്ററിലേക്ക് coolant ഫില്ല് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ മുമ്പ് ചെയ്തൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, coolant ഫില്ല് ചെയ്യാൻ ഏറ്റവും എളുപ്പമായിട്ട് അല്ലെങ്കിൽ അതിൽ എയർ കളയാൻ ഏറ്റവും എളുപ്പമായിട്ട് ഈ ഭാഗത്തൊരു പത്ത് എം എമ്മിൻ്റെ ബോൾട്ട് വരുന്നുണ്ട്. ആ ബോൾട്ട് ഒന്ന് ലൂസ് ചെയ്ത് കൊടുക്കുക. ഓരോ വണ്ടിയിലും ഓരോ ടൈപ്പായിട്ട് വരുന്നുണ്ട്. ഞാൻ മുമ്പ് ചെയ്ത വീഡിയോ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ജസ്റ്റ് നല്ലപോലെ ഒന്ന് ലൂസ് ചെയ്ത് വെക്കുക.
അതിനുശേഷം നമുക്ക് radiator ഇലേക്ക് coolant ഫില്ല് ചെയ്ത് കൊടുക്കാം. coolant ഏത് ബ്രാൻഡ് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള coolant നമുക്ക് ഫില്ല് ചെയ്യാം. നമുക്ക് ഈ coolant ആദ്യം radiator ഇലേക്ക്, radiator ഒന്ന് നിറയുന്നത് വരെ ഒഴിച്ചു കൊടുക്കുക. എയർ പോകുന്നത് വരെ നമ്മളൊന്ന് ഒഴിച്ചു കൊടുക്കണം. പിന്നെ അതിനുശേഷം നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യണം. കണ്ടോ, സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വീണ്ടും coolant ഉള്ളിലോട്ട് പോയി. ഈ ഭാഗത്ത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും റേഡിയേറ്ററിനകത്തുള്ള എയർ മുഴുവൻ ഈ ഒരു ഹോളിലൂടെ പുറത്തോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു ബോൾട്ട് ഞാൻ ലൂസ് ചെയ്യാൻ പറഞ്ഞത്. അല്ലെങ്കിൽ കുറേ നേരം സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ ഈ coolant ഒഴിച്ചു കൊടുത്തിട്ടിരിക്കേണ്ടി വരും. അപ്പൊ ഇതിലൂടെ ആ റേഡിയേറ്ററിനകത്തുള്ള എയർ പുറത്തോട്ട് വരും. കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യണം. കണ്ടോ, ഇത് ഇവിടെ ഈ ഭാഗത്ത് കറക്റ്റ് ഫ്ലോ ആയിട്ടുണ്ട്. കണ്ടോ, എയറൊക്കെ വരുന്നത് കണ്ടോ, നിങ്ങൾക്ക് കറക്റ്റ് അറിയാൻ പറ്റും. കുറച്ച് coolant പുറത്ത് പോകുന്ന മാത്രമേ ഉള്ളൂ. കണ്ടോ, അതിലുള്ള എയറൊക്കെ വെളിയിൽ വരുന്നുണ്ട്. കുറച്ചു നേരം വെയിറ്റ് ചെയ്യുക. എയർ കൃത്യമായി പുറത്ത് പോയാലാണ് radiator ഇൽ coolant ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ വണ്ടി ഓടുന്ന സമയത്ത് ആ എയർ പോയിട്ട് radiator ഇൽ അല്ലെങ്കിൽ റിസർവോയറിലൊക്കെ coolant കുറയാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. വണ്ടി കുറച്ച് റേസ് ചെയ്തതിന് ശേഷം വീണ്ടും coolant ഫില്ല് ചെയ്ത് കൊടുക്കുക അതിലേക്ക്. ഈ ഭാഗത്ത് കറക്റ്റ് ആയിട്ട് ഫ്ലോ, അതായത് ഇപ്പൊ ബബിൾസ് ഒന്നും വരുന്നില്ല. അപ്പൊ റേഡിയേറ്ററുള്ള ആ ഒരു എയർ എല്ലാം പുറത്ത് പോയി എന്നുള്ളത് നമുക്ക് മനസ്സിലായി. അതിനുശേഷം നമുക്കിനി ഇത് ലൂസ് ചെയ്യേണ്ട കാര്യമില്ല. നമുക്കിനി ഇത് ഫുള്ളായിട്ട് ഇത് ടൈറ്റ് ചെയ്ത് വെക്കാം. ഇപ്പൊ വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ് ഉള്ളത്. ഇപ്പൊ നമ്മൾ radiator ക്യാപ്പ് ഇപ്പൊ നമ്മൾ ഫിറ്റ് ചെയ്യുന്നില്ല, കാരണം ഇപ്പോ വണ്ടി ഹീറ്റ് ആവുന്നതേ ഉള്ളൂ. ഈ ഒരു ഏകദേശം നൂറ് ഡിഗ്രിയുടെ അടുത്തെത്തുന്ന സമയത്ത് വണ്ടിയുടെ തെർമോസ്റ്റാറ്റ് വാൾവ് ഓപ്പൺ ആയതിനു ശേഷം വണ്ടിയുടെ സിലിണ്ടറിലേക്കൊക്കെ coolant സർക്കുലേഷൻ ആവുള്ളൂ. അപ്പം ചിലപ്പോൾ റേഡിയേറ്ററിൽ കുറയാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതും കൂടെ നോക്കിയതിന് ശേഷം മാത്രം നമുക്ക് ഈ radiator ക്യാപ്പ് ഫിറ്റ് ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു തെർമോസ്റ്റാറ്റ് വാൾവ് ഓപ്പൺ ആയാൽ ഈ ഒരു റേഡിയേറ്ററിലെ coolant വീണ്ടും കുറയും. കുറയുന്ന സമയത്ത് ഈ റിസർവോയറിൽ നിന്ന് വീണ്ടും coolant റേഡിയേറ്ററിലേക്ക് പോകും. അപ്പൊ നമ്മൾ വണ്ടി കുറച്ച് ദൂരം എടുത്ത് പോ എടുത്തു കൊണ്ട് പോകുന്ന സമയത്ത് റിസർവോയറിലെ coolant കുറയും. അപ്പൊ നമ്മൾ ഇങ്ങനെ തന്നെ ചെക്ക് ചെയ്തതിന് ശേഷം ലാസ്റ്റ് മാത്രം radiator ക്യാപ്പ് ഇട്ടാൽ മതി. അതായത് അതിൻ്റെ ടൈം എന്ന് പറയുന്നത് ഫസ്റ്റ് ടൈം നമ്മൾ ഫാൻ ഓൺ ആവുന്നത് വരെ നമ്മളൊന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ശ്രദ്ധിക്കണം. ഫാൻ ഓൺ ആയിട്ടില്ല, വണ്ടി ഒന്ന് ഹീറ്റ് ആവുന്നവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ coolant റേഡിയേറ്ററിൽ കറക്റ്റ് ആണ്. ഇനി ഫാൻ വർക്ക് ചെയ്യുന്നത് വരെ ഒന്ന് നമ്മൾ വെയിറ്റ് ചെയ്യുക. വണ്ടി ഒന്ന് ഹീറ്റ് ആവണം. അപ്പോൾ ഇതിൽ ടെമ്പറേച്ചർ ആവുന്നതേ ഉള്ളൂ. ഇതിൽ അഞ്ച് പുള്ളി ടെമ്പറേച്ചർ വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ വരണം, എന്നാലാണ് radiator ഫാൻ വർക്ക് ചെയ്യുള്ളൂ. ഫാന് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതാണ് കൃത്യമായി ഫാൻ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ടെമ്പറേച്ചർ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഈ ഡ്യൂക്കിലൊക്കെ ഈ ഒരു റേഞ്ചിൽ ടെമ്പറേച്ചർ ആവുമ്പോഴാണ് ഫാൻ വർക്ക് ചെയ്യുക. ചില വണ്ടികളിൽ ഒരു പോയിന്റ്, അതായത് ഹൈയിന്റെ കുറച്ച് താഴെ, ഒരു പോയിന്റ് താഴെ ഫാൻ വർക്ക് ചെയ്യും. അപ്പൊ ഫാൻ സ്റ്റോപ്പായി. അപ്പൊ നിങ്ങൾക്ക് ഈ റേഡിയേറ്ററിലേക്ക് നോക്കിയാൽ മനസ്സിലാവും coolant കുറച്ചുകൂടെ കുറഞ്ഞിട്ടുണ്ട്. ഇനി ഈ coolant നമുക്ക് കുറച്ചുകൂടെ ഫില്ല് ചെയ്ത് കൊടുക്കുക, അതായത് ടോപ്പ് വരെ coolant ഫില്ല് ചെയ്തു. അതിനുശേഷം നമുക്കിനി radiator ക്യാപ്പ് ഫിറ്റ് ചെയ്യാം. ഇനി നമുക്ക് coolant ഫില്ല് ചെയ്യേണ്ട കാര്യമില്ല, കാരണം അത് കൃത്യമായി വന്നു, എയർ ഒന്നുമില്ല. ഈ coolant റേഡിയേറ്ററിന് കംപ്ലൈന്റോ അല്ലെങ്കിൽ വാട്ടർ പമ്പിന് കംപ്ലൈന്റോ ഉണ്ടെങ്കിൽ മാത്രമേ ഇനി ഇതിൽ നിന്ന് coolant കുറയുള്ളൂ. ഇനി നമുക്ക് radiator ക്യാപ്പ് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. നല്ല ഹീറ്റ് ഉണ്ടാവും. ഇങ്ങനെയൊക്കെ ഫിറ്റ് ചെയ്യുമ്പോൾ നല്ല രീതിക്ക് ശ്രദ്ധിക്കുക. അപ്പോൾ ടോട്ടലി നമ്മൾ ക്യാപ്പ് ഫിറ്റ് ചെയ്തു. അതിനുശേഷം നമുക്കിനി ഈ ഒരു റിസർവോയർ ടാങ്കിലേക്ക് coolant ഫില്ല് ചെയ്യാം. ഈ റിസർവോയറിൽ coolant ഫില്ല് ചെയ്യുമ്പോൾ പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, റിസർവോയറിന്റെ മാക്സിമം മിനിമം ചെക്ക് ചെയ്യുക. അതിൽ ഈ മാക്സിമം ലെവലിന്റെ ഈ പോയിന്റ് വരെ മാത്രം coolant ഫില്ല് ചെയ്യുക. അതിന്റെ ടോപ്പിലേക്ക് ഫില്ല് ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ ഈ ഒരു റിസർവോയർ ടാങ്കിന്റെ ഈ ഒരു ഹോസിലൂടെ ഓവർഫ്ലോ ആയിട്ട് പുറത്തു വരും. അതിൽ നിങ്ങൾ നോർമലി ചെയ്യേണ്ടത്, നമ്മൾ ഈ മിനിമത്തിൻ്റെയും മാക്സിമത്തിൻ്റെയും ഇടയിലായിട്ട് coolant ഫില്ല് ചെയ്താൽ മതി. അത് മിനിമം വരെ വന്നാലും കുഴപ്പമില്ല. മിനിമത്തിൻ്റെ താഴെ coolant വരാത്ത രീതിയിലായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ മിനിമത്തിൻ്റെ താഴെ coolant വന്നാൽ എൻജിൻ ഓയിലായിട്ട് coolant മിക്സ് ആയോ എന്നോ അല്ലെങ്കിൽ ഏത് ഏതെങ്കിലും ഒരു ഭാഗത്തൂടെ ലീക്ക് ആവുണ്ടോ എന്നൊക്കെ നോക്കിയാൽ മതി. അപ്പോൾ നമുക്കിതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഏകദേശം എന്താണ്ടോ മാക്സിമത്തിൻ്റെ അടിഭാഗത്തോട്ടാക്കിയിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ coolant ഫില്ല് ചെയ്യുക. അതിനുശേഷം ഇതിൻ്റെ ക്യാപ്പ് ഇട്ട് കൊടുക്കുക. സുഹൃത്തുക്കളെ, അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് കണ്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ഒരു ഡ്യൂക്കിൻ്റെ radiator നമ്മൾ ചേഞ്ച് ചെയ്യുന്നതും അതുപോലെ തന്നെ അതിലേക്ക് coolant ഫില്ല് ചെയ്യുന്നതും. അപ്പോൾ നിങ്ങൾ coolant ഫില്ല് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഇതേപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ നമ്മൾ ഹീറ്റായി എന്ന് നമ്മൾ പറഞ്ഞു, അതായത് radiator ഫാൻ വർക്ക് ചെയ്തു എന്ന് പറഞ്ഞതിന് ശേഷം ഈ ഒരു മൂന്ന് ഹോസ് നമ്മൾ അഴിച്ചു വിട്ട ഹോസുകളില്ലേ, അപ്പോൾ ഈ ഒരു അടിഭാഗത്ത് ഈ ഒരു ഹോസ് പിടിച്ച് നോക്കുക, അതായത് ഈ ഹോസ് ചൂടായിട്ടുണ്ടോ നോക്കുക. അതുപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് വരുന്ന ഹോസുകളും ഒന്ന് ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കുക. കാരണം അത് ചൂടായിട്ടുണ്ടെന്നുണ്ടെങ്കിലാണ് അതിലൂടെ coolant സർക്കുലേഷൻ ആയിട്ടുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഈ ഹോസ് ഈ ഹോസ് അത് ജസ്റ്റ് പിടിച്ചു നോക്കുക. അപ്പോൾ എല്ലാ ഹോസും ചൂടായിട്ടുണ്ട്. അപ്പോൾ coolant കറക്റ്റ് ആയിട്ട് എൻജിനിലേക്കും എൻജിനകത്ത് നിന്ന് റേഡിയേറ്ററിലേക്കും സർക്കുലേഷൻ ആവുന്നുണ്ട് എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലായി. coolant ചേഞ്ച് ചെയ്യുന്നവർ ഇതേ രീതിയിൽ തന്നെ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാം. അതുപോലെ തന്നെ റേഡിയേറ്ററിലോ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ടോട്ടലി റേഡിയേറ്ററൊക്കെ ചേഞ്ച് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം ഇങ്ങനത്തെ വണ്ടിയൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് ലോങ് പോകാനാണ്. അപ്പോൾ ആ ഭാഗത്തൊക്കെ വന്നിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ആയാൽ അത് നമുക്ക് വളരെ ബുദ്ധിമുട്ടാവും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും കണ്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. Thanks for watching.